Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAM ത്തിന്റെ പ്രവർത്തന പുസ്തകം കുഞ്ഞെഴുത്ത്. കുഞ്ഞെഴുത്ത് എന്നുള്ള നമ്മുടെ പ്രവർത്തന പുസ്തകത്തിലെ ഒമ്പതാമത്തെ പാഠം. ഒമ്പതാമത്തെ പാഠം ഏതാ? aha എന്താ സ്വാദ്. നമ്മൾ ഓൾറെഡി ഈ ഒമ്പതാമത്തെ ചാപ്റ്ററിന്റെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് മാത്രമല്ല, യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും, അതായത് നമ്മുടെ നിങ്ങൾക്ക് ആവശ്യം എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ചാപ്റ്റേഴ്സിന്റെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സും ആക്ടിവിറ്റി ബുക്കിന്റെ ക്ലാസ്സും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ക്ലാസ് ഏത് ക്ലാസ് കാണാനും ആ ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മറക്കാതെ ക്ലാസ്സുകൾ കാണുക. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒമ്പതാമത്തെ പാഠം aha എന്താ സ്വാദ്. അപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ ഒമ്പതാമത്തെ പാഠം aha എന്താ സ്വാദ്. എന്താണ് ഒന്നാമത്തെ പ്രവർത്തനം നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? ചിത്രത്തിൽ എന്താ കാണുന്നത്? ചിത്രത്തിൽ നിറമൊക്കെ കൊടുക്കണം കേട്ടോ. ടീച്ചർ പറയും കളർ ചെയ്യാൻ. അപ്പൊ കളറൊക്കെ കൊടുക്കുക. അപ്പൊ നമുക്ക് മലയാണ് കാണാൻ പറ്റുന്നത് അല്ലെ? മലയുണ്ട്. പിന്നെ എന്താ ഉള്ളത്? മരങ്ങളുണ്ട് അല്ലേ? അപ്പൊ എത്ര മരമാണ് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ പറ്റും? രണ്ട് പേജ് ആയിട്ടാണ് കേട്ടോ. രണ്ട് പേജാണ്. 82 83 ആണ് പേജ്. എത്ര മരങ്ങളുണ്ട് ചിത്രത്തില്? 1 2 3. എത്ര മരമുണ്ട്? 3 മരമുണ്ട് അല്ലേ? 3 മരമുണ്ട്. നമ്മളിവിടെ പൂരിപ്പിക്കാനുണ്ട്, കുറച്ച് വാക്കുകളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. നമുക്ക് ആദ്യം അത് ചെയ്യാം. ആ മല, എന്താ എഴുതിക്കുന്നത്? ആ മല, ഈ മല, മല നിറയെ പൂമരം. എന്താണ് മല നിറയുള്ളത്? പൂമരം. ആ മരം, ഈ മരം, മരം നിറയെ പൂവുകൾ. ആന നടന്നു വന്നു. നമ്മുടെ ആനയും മൈനയുമാണ് അല്ലേ പ്രധാന കഥാപാത്രങ്ങൾ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ് കണ്ടു കാണുമല്ലോ. അപ്പൊ ആരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങൾ? ആനയും മൈനയാണ്. അപ്പൊ ആന എങ്ങനെ വന്നത്? നമ്മൾ പാഠഭാഗത്ത് പറയുന്നുണ്ടായിരുന്നു. ആന എങ്ങനെ വന്നു? പറന്നാണോ വന്നത്? അല്ല അല്ലെ, നടന്നാ വന്നത്. ആന നടന്നു വന്നു. മൈന എങ്ങനെ വന്നു? പറന്നു വന്നു. ആന പറഞ്ഞു വിശക്കുന്നു. എന്താ ആന പറഞ്ഞത്? വിശക്കുന്നു. പഴം വേണോ എനിക്ക്? പഴം വേണോ നിനക്ക്? പഴം വേണം എനിക്ക്. അതായത് നമ്മുടെ ആന പറയാണ്, മൈനയോട് പറയാണ് പഴം വേണം എനിക്ക്, എനിക്ക് പഴം വേണമെന്ന് പറയാണ്. അപ്പൊ നമ്മുടെ മൈന എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? എനിക്കും വിശക്കുന്നു, പഴം വേണം. അപ്പൊ ആന എന്ത് പറഞ്ഞു? വാ വാ വേഗം പോകാം. എന്തിനാ പോണത്? പഴം കഴിക്കാൻ അല്ലേ? അങ്ങനെ അവരെന്ത് ചെയ്തു? പഴം തേടി ഇറങ്ങി. അവരെന്താ കണ്ടത് നോക്കൂ, ചക്ക കണ്ടു അല്ലെ? ചക്ക കണ്ടു. അപ്പൊ എന്തായിരിക്കും മൈന പറയുന്നത്? അതാ ചക്കപ്പഴം. എന്താ പറയണത്? അതാ ചക്കപ്പഴം എന്ന് പറയാണ്. അപ്പൊ ആന എന്ത് ചെയ്തു? ആ ചക്കപ്പഴം എന്ത് ചെയ്തു? ഒറ്റയ്ക്ക് കഴിച്ചു അല്ലേ? അതല്ലേ നമ്മുടെ കഥ. അപ്പൊ എന്താ ഇവിടെ എഴുതണ്ട? ആന പറയുന്ന ഡയലോഗ് ഇവിടെ എഴുതണം. എന്തെഴുതാം? ആഹാ എന്ത് നല്ല ഗന്ധം. എന്താ പറയണത്? ഗന്ധം വെച്ചാൽ എന്താ? മണം. ചക്കയ്ക്ക് നല്ല മണമല്ലേ? നല്ല പഴുത്ത ചക്കപ്പഴമൊക്കെ നിങ്ങൾ കഴിച്ചു കാണുമല്ലോ, നല്ല മണമല്ലേ? അതാണ് ഗന്ധം വെച്ചാൽ മണമാണ്. അപ്പൊ ആ മണമൊക്കെ ആസ്വദിച്ച് ആന എന്ത് ചെയ്തു? മൈനയ്ക്ക് ഒരു ചക്കപ്പഴം ഒന്നും കൊടുക്കാതെ ഒറ്റയ്ക്ക് ഫുള്ളും കഴിച്ചു അല്ലെ? മുഴുവനും കഴിച്ചു. ആന ചക്കപ്പഴം പറിച്ചു. മൈനയെ നോക്കി. അം, എന്തു നല്ല സ്വാദ്. ആഹാ, ആന ചക്കപ്പഴം മുഴുവനും കഴിച്ചു. ആന ചക്കപ്പഴം മുഴുവനും കഴിച്ചു. അപ്പൊ ചിത്രത്തിനൊക്കെ നിറം കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ടീച്ചർ പറയുമ്പോൾ നിറം കൊടുക്കുക. അങ്ങനെ ആന എന്ത് ചെയ്തു? ചക്കപ്പഴം കൊടുത്തോ മൈനയ്ക്ക്? ഇല്ല. അവര് വീണ്ടും നടന്നു പോയി. നടന്ന് നടന്ന് അവരെന്ത് കണ്ടു? മാമ്പഴം കണ്ടു അല്ലേ? അപ്പൊ അപ്പോഴും നമ്മുടെ മൈന എന്ത് പറഞ്ഞു? അതാ മാമ്പഴം എന്ന് പറഞ്ഞു. അതാ മാമ്പഴം വെച്ചെന്താ? മാംഗോ അല്ലെ? അതാ മാമ്പഴം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആന എന്ത് ചെയ്തു? മാമ്പഴം വലിച്ചു. എന്നിട്ട് എന്ത് ചെയ്യാണ്? എന്ത് നല്ല ഗന്ധം, നല്ല പഴുത്ത മാമ്പഴത്തിന് നല്ല മണമല്ലേ? അപ്പൊ എന്ത് നല്ല ഗന്ധം, ആഹോ ആഹാ ഓഹോ മാമ്പഴം എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യണത്? മാമ്പഴം മുഴുവൻ ഒറ്റയടിക്ക് കഴിക്കുകയാണ് അല്ലേ? നമ്മുടെ മൈനയ്ക്ക് കൊടുത്തില്ല. അപ്പൊ ആന എന്താ പറയണത് മൈനയെ നോക്കിയിട്ട്? അടുത്ത തവണ നിനക്ക് തരാം. മൈന എന്ത് പറഞ്ഞു? ദുഷ്ട, ഒരെണ്ണം താ. ആന, അടുത്ത തവണ തീർച്ചയായും തരാം. മൈന, ഉറപ്പായും തരണം. അപ്പൊ എന്തായിരിക്കും ആ സമയത്ത് മൈനയും ആനയും തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണം എന്താണ്? അതാണ് ഇവിടെ എഴുതി നാല് വരിയിൽ എഴുതി ചേർക്കേണ്ടത്. അടുത്ത പേജ്. അങ്ങനെ അവർ വീണ്ടും നടന്നു. വീണ്ടും നടന്ന് നടന്ന് പോകുന്ന സമയത്ത് എന്താ കാണുന്നത്? പൈനാപ്പിൾ കാണുകയാണ് അല്ലേ? അതായത് കൈതച്ചക്ക കണ്ടു. അപ്പൊ എന്തായിരിക്കും ഇവിടെ പറയുന്ന ഡയലോഗ്? അതായത് മൈന പറയുന്ന ഡയലോഗ് എഴുതാൻ ഇവിടെ എഴുതണം, എഴുതി ചേർക്കണം. മൈന എന്തായിരിക്കും പറയുന്നുണ്ടാവുക? അതാ കൈതച്ചക്ക എന്ന് പറയാണ് അല്ലെ? അപ്പൊ ആന എന്ത് പറയും? ആന എന്തായിരിക്കും പറയുക? എന്ത് നല്ല ഗന്ധം അല്ലെ? പൈനാപ്പിളിന് നല്ല മണമാണ് അല്ലെ? എന്ത് നല്ല ഗന്ധം, ആഹാ ഓഹോ കൈതച്ചക്ക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ആന കഴിക്കുകയാണ് അല്ലെ? ഇവിടെ ആഹോ എന്നല്ല ആഹാ എന്നാണ് കേട്ടോ, ആഹാ എന്നാണ്. അങ്ങനെ ആന എന്ത് ചെയ്തു? കൈതച്ചക്ക മുഴുവൻ ആന ഒറ്റയ്ക്ക് കഴിച്ചു. അപ്പൊ എന്തായിരിക്കും അടുത്ത് സംഭവിച്ചിട്ടുണ്ടാവുക? ആന കൈതച്ചക്ക മുകളിലേക്ക് കൊണ്ടുപോയി മൈനയെ ഒന്ന് നോക്കി, കൈതച്ചക്കയെ ഒന്ന് നോക്കി, വീണ്ടും മൈനയെ നോക്കി ആന കൈതച്ചക്ക മുഴുവനും കഴിച്ചു. ആന, അം, എന്ത് നല്ല സ്വാദ്. മൈന, ഛേ ഛേ, നീ മഹാദുഷ്ടനാ, ഉറപ്പ് ലംഘിക്കുന്നോ? ഉറപ്പ് ലംഘിക്കുന്നോ എന്ന് വെച്ചാ എന്താ? അതായത് തെറ്റിക്കുന്നോ, നീ പറഞ്ഞതല്ലേ, പ്രോമിസ് ചെയ്തതല്ലേ തരാന്ന്, അത് തെറ്റിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ആന അപ്പൊ എന്തായിരിക്കും പറയുക? ഞാൻ ഉറപ്പ് ലംഘിച്ചില്ല, ഞാൻ ഉറപ്പ് ലംഘിച്ചില്ല എന്ന് പറയുകയാണ്. മൈന, ആനെ എന്റെ പങ്കെവിടെ? എന്തായിരിക്കും ആനയോട് ചോദിക്കുന്നുണ്ടാവുക? ആനെ എന്റെ പങ്കെവിടെ? അപ്പൊ ആന എന്താ പറയുക? അടുത്ത തവണ നിനക്ക് തീർച്ചയായും തരാം. മൈന, ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? ആന, ഉറപ്പായും വിശ്വസിക്കാം. വൃക്ഷങ്ങളിൽ നിറയെ പഴങ്ങൾ. മൈന ചോദിച്ചു. അപ്പൊ പിന്നെ അവരിങ്ങനെ നടന്ന് നടന്ന് പോയി. നടക്കുമ്പോ സമയത്ത് എന്ത് കണ്ടു? ഒരു മരത്തിൽ നിറയെ ഫ്രൂട്ട്സ്. മൈന ചോദിച്ചു. എന്തായിരിക്കും മൈന ചോദിക്കുക? ആ പഴം തരുമോ? പക്ഷെ ആന കൊടുത്തില്ല. എനിക്കും തരാമെന്ന് പറഞ്ഞതല്ലേ? ആരാ ചോദിക്കണത്? മൈന ചോദിച്ചു അല്ലേ? ആന കൊടുത്തോ പഴം? ഇല്ല, ആന പഴം കൊടുത്തില്ല.
അം അം എന്നത് എന്താണ്? കഴിക്കുന്ന ശബ്ദമാണ് അല്ലേ? ആന ആ പഴം മുഴുവൻ കഴിച്ചു. അപ്പൊ മൈന എന്തായിരിക്കും ചോദിക്കുക? ആനെ നീ തന്ന ഉറപ്പ് ലംഘിക്കുന്നു. അപ്പൊ ആന എന്ത് പറഞ്ഞു? ഞാൻ നിനക്ക് അടുത്ത തവണ പഴം തരാം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ആന കൊടുക്കാൻ തയ്യാറാവുന്നില്ല അല്ലെ? ഈ അടുത്ത തവണ അടുത്ത തവണ നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ടൈം പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ ആന എന്ത് ചെയ്യുന്നില്ല? പഴം കൊടുക്കാൻ തയ്യാറാവുന്നതേ ഇല്ല. അങ്ങനെ എന്ത് സംഭവിക്കുക ചെയ്യണത്? ആനയ്ക്ക് വയറുവേദന വരികയാണ് അല്ലെ? ആനയുടെ വയറ്റിൽ ആരോ കൊത്തുന്നു പറഞ്ഞിട്ട് ആനയ്ക്ക് വേദന വന്നു. ആന ആരെ കണ്ടു? ജിറാഫിനെ കാണുകയാണ്. അങ്ങനെ ജിറാഫും ആനയും തമ്മിലുള്ള സംഭാഷണം എന്താണെന്നാണ് എഴുതേണ്ടത്. എന്തൊക്കെയായിരിക്കും? ആന എന്തായിരിക്കും ജിറാഫിനോട് പറയുന്നുണ്ടാവുക? വയ്യ വയ്യ, വയറ്റിൽ ആരോ കൊത്തുന്നു, ഹോ ഹോ വേദന. അപ്പൊ ജിറാഫ് എന്ത് പറയും? ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതു എന്ന് പറയാം അല്ലെ? പുറത്തേക്ക് ശക്തിയായിട്ട് ഫൂ ഫൂ എന്ന് പറഞ്ഞിട്ട് ഊതാൻ പറയുകയാണ്. അത് കേട്ട് ആന എന്ത് ചെയ്തു? പുറത്തേക്ക് ശക്തിയായിട്ട് ഫൂ ഫൂ എന്ന് ഊതി. അപ്പൊ എന്ത് സംഭവിച്ചു? ആന ഏമ്പക്കം വിട്ടു, മൈന പുറത്തായി, ജിറാഫ് ചിരിച്ചു, മൈനയും ചിരിച്ചു അല്ലേ? അടുത്തത് ആന ചുറ്റും നോക്കി. അപ്പോഴേക്കും എന്തായി? ഒരുപാട് ജീവികൾ അവിടെ കൂടി നിൽക്കുകയാണ് അല്ലെ? ചുറ്റും ഒത്തിരി പക്ഷികൾ, ചുറ്റും ഒത്തിരി മൃഗങ്ങൾ, എല്ലാവരും കളിയാക്കി പറഞ്ഞു, എന്ത് നല്ല സ്വാദ്, ആഹാ ഓഹോ മൈന. അല്ലെങ്കിൽ നമുക്കിവിടെ മൈന എന്നും എഴുതാം. ഇവിടെ രണ്ട് ഉത്തരം വരും. ഒന്നെങ്കിൽ നമുക്ക് മൈന എന്ന് എഴുതാം, കളിയാക്കി പറയാണ് അല്ലേ? അതായത് കഴിച്ചത് എന്താ? മൈനയാണല്ലോ അവിടെ കഴിച്ചിരിക്കുന്നത്. അപ്പൊ മൈന പുറത്തു വന്നപ്പോ കളിയാക്കിയിട്ട് ആഹാ ഓഹോ മൈന എന്ന് എഴുതാം. അല്ലെങ്കിൽ എന്ത് എഴുതാം? എന്ത് നല്ല ഗന്ധം എന്ന് എഴുതാം. അതായത് നിങ്ങൾ വേറെ പേജ് നോക്കിയാൽ മതി. എന്ത് നല്ല ഗന്ധം, എന്ത് നല്ല എന്നൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് ഓൾറെഡി. ഇതാണ്ടോ, ഇതാണ് എന്ത് നല്ല. എന്ത് നല്ല എന്ന് എഴുതിയിട്ട് എന്ത് എഴുതുക? ഗന്ധം എന്ന് എഴുതുക. എങ്ങനെ ഗന്ധം എന്ന് എഴുതുക അറിയില്ലേ? ഗാ എന്ന് എഴുതുക, എന്താ എന്ത് നല്ല ഗന്ധം, അങ്ങനെ അത് എഴുതിയാലും ശരിയാണ്. മൈന എന്ന് എഴുതിയാലും കറക്റ്റ് ആണ്. ആന നോക്കിയപ്പോൾ എന്ത് കണ്ടു? ഒത്തിരി മൃഗങ്ങളും പക്ഷികളും എല്ലാവരും ചേർന്ന് സെൽഫി എടുത്താലോ? ആരാ ചോദിക്കുന്നത്? കുരങ്ങ് ചോദിക്കുകയാണ് അല്ലെ? അങ്ങനെ കുരങ്ങ് സെൽഫി എടുക്കുന്നു. ആരെടുക്കുന്നത്? വികൃതി കുരങ്ങ് അല്ലെ? വികൃതി കുരങ്ങ് എന്ത് ചെയ്തു? സെൽഫി എടുക്കുന്നു. അങ്ങനെ അടുത്ത സംഭാഷണം എഴുതുന്നതാണ്. ഈ സംഭാഷണം എഴുതേണ്ടത് നമ്മുടെ ആന കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ആ ജിറാഫിനെ കണ്ടുമുട്ടുകയാണ്. അതായത് ജിറാഫാണല്ലോ ആനയെ രക്ഷിച്ചത് അല്ലെ? അപ്പൊ ജിറാഫിനെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ ജിറാഫും ആനയും തമ്മിലുള്ള സംഭാഷണം എന്തായിരിക്കും? കുറെ കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത് കേട്ടോ. കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ജിറാഫിനെ കാണുമ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം എന്താണെന്നാണ് എഴുതേണ്ടത്. അപ്പൊ ജിറാഫ് എന്തായിരിക്കും ചോദിക്കുക? ആനെ നിനക്ക് സുഖമല്ലേ? ആന സുഖം. ജിറാഫിന് സുഖമല്ലേ? ജിറാഫ് സുഖമാണ്. മൈന ഇപ്പോൾ എവിടെയാണ്? മൈനയും കണ്ടിട്ട് കുറെ നാളായി അല്ലേ? അപ്പൊ ആന എന്ത് പറഞ്ഞു? അവൾ ഇപ്പോൾ മഞ്ചാടിക്കാട്ടിലാണ് താമസം. ജിറാഫ് അപ്പൊ എന്തായിരിക്കും പറയാ? ഇപ്പോഴും നീ അന്നത്തെ പോലെ അമിതമായ ആഹാരം കഴിക്കാറുണ്ടോ? ആന ഇല്ല, ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ആഹാരം മാത്രമേ കഴിക്കുന്നുള്ളൂ, കൂടാതെ കൂട്ടുകാർക്കൊപ്പം പങ്കുവച്ചാണ് കഴിക്കുന്നത് എന്ന് ആന പറയുകയാണ് അല്ലെ? പണ്ടത്തെ പോലെയൊന്നുമല്ല, ഞാനിപ്പോ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത് എന്ന് ആന പറഞ്ഞു. അപ്പൊ ആനയുടെയും ജിറാഫിന്റെയും ആനയും ജിറാഫും കൂടെ സംസാരിക്കുന്ന ആ ഒരു ചിത്രമാണ് ഇവിടെ വരയ്ക്കാനുള്ള സ്ഥലം വിട്ടിരിക്കുന്നത്. ആ ചിത്രം വരയ്ക്കുക. അപ്പൊ ലാസ്റ്റ് ജിറാഫ് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? വളരെ നല്ലത്. അങ്ങനെ ജിറാഫ് ചുറ്റും നോക്കി, വൃക്ഷങ്ങളിൽ നിറയെ എന്തുണ്ട്?
മധുരഫലങ്ങൾ. ഒത്തിരി മൃഗങ്ങളും അവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഞങ്ങൾക്കും ഫലങ്ങൾ വേണേ എന്ന് ആര് പറയണം? മൃഗങ്ങൾ പറഞ്ഞു. എന്ത് പറഞ്ഞു? ഞങ്ങൾക്കും ഫലങ്ങൾ വേണേ. അടുത്തത് പൂരിപ്പിക്കുന്നതാണ്. എന്താ പൂരിപ്പിക്കേണ്ടത്? ഒരു കവിതയാണ് തന്നിരിക്കുന്നത് അല്ലെ? ചെറിയൊരു കവിത തന്നിട്ടുണ്ട്. അപ്പൊ വിട്ടുപോയ വരികൾ പൂരിപ്പിക്കുക. ഫ്രൂട്ട്സിന്റെ പേരാണ് ഇവിടെ എഴുതി ചേർക്കേണ്ടത് കേട്ടോ. പഴങ്ങളുടെ പേര്. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. ഇനി ഓരോ ഫ്രൂട്ട്സിന്റെ പേരെഴുതുക. ചക്കപ്പഴം, പേരയ്ക്ക, ഓറഞ്ച്, പേരയ്ക്ക ഇങ്ങനെയും എഴുതാം. അല്ലെങ്കിൽ എന്താ അവിടെ ഒരു യാ എഴുതിയിട്ട് രാ കഴിഞ്ഞ് യാ എഴുതിയിട്ട്, അതായത് പേരയ്ക്കാന്ന് എഴുതും കേട്ടോ. പേരയ്ക്കാന്ന് എഴുതാം ഇവിടെ. ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, മാമ്പഴം, മുന്തിരി, കൈതച്ചക്ക, തണ്ണിമത്തൻ, മാതളം, അത്തിപ്പഴം, ബ്ലൂബെറി, പപ്പായ, കിവി, ചെറി. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. എന്ത് സ്വാദ്, എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോ ഹോ. അടുത്തത് കൂട്ടിച്ചേർക്കുക. ഇതുപോലെ തന്നെ പഴങ്ങളുടെ പേരാണ് എഴുതി ചേർക്കേണ്ടത്. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാംഗോസ്റ്റീൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക. പിന്നെ എന്തൊക്കെ എഴുതാം നമുക്ക്? ആപ്പിൾ, മുന്തിരി, കൈതച്ചക്ക, തണ്ണിമത്തൻ, കിവി, അത്തിപ്പഴം, ബ്ലൂബെറി, അങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന ഫ്രൂട്ട്സിന്റെ ഒക്കെ പേരുകൾ എഴുതി ചേർക്കുക. ലാസ്റ്റ് 2 പേജിൽ രചനോത്സവ പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ ക്ലാസ്സിൽ ടീച്ചർ പറയുമ്പോൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ്. എന്താ രചനോത്സവ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഥ ഉണ്ടാക്കി എഴുതാനോ അല്ലെങ്കിൽ കവിത ഉണ്ടാക്കി എഴുതാനോ ഒക്കെ ടീച്ചർ പറയും. അതാണ് ഇവിടെ എഴുതി ചേർക്കേണ്ടത്. 2 പേജ്, ലാസ്റ്റത്തെ 2 പേജും രചനോത്സവ പ്രവർത്തനങ്ങൾ എഴുതി ചേർക്കേണ്ടതാണ്. നിങ്ങൾ ക്ലാസ് ടീച്ചർ ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണിത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ 9ാമത്തെ പാഠം. നമ്മുടെ പ്രവർത്തന പുസ്തകത്തിന്റെ ഫസ്റ്റത്തെ പ്രവർത്തന പുസ്തകം, അതായത് കുഞ്ഞെഴുത്തുന്ന പ്രവർത്തന പുസ്തകത്തിന്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 9 ചാപ്റ്റേഴ്സ് ആണുള്ളത്. നമ്മുടെ 9ാമത്തെ ചാപ്റ്റർ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചാപ്റ്റേഴ്സും ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.